ഹായ് കൂട്ടുകാരെ, മിനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു നല്ല നാടൻ തട്ടുകടയിലും ചായക്കടയിലും ഒക്കെ കിട്ടുന്ന രീതിയിലുള്ള ഒരു സുഖിയൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഉടനെ തന്നെ വീഡിയോയിലേക്ക് പോകാം. ചായക്കടകളിലും തട്ടുകടകളിലും ഒക്കെ കിട്ടുന്ന സുഖിയൻ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് ചെറുപയർ നല്ലോണം കഴുകി ഒരു കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒരു കപ്പെന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി അമ്പത് എം കപ്പിൻ്റെ ഒരു കപ്പിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഒരു കഴുകി ഇട്ടിട്ടുണ്ട്. ഇത് നേരത്തെ കുതുക്കാനൊന്നും വെക്കണ്ട, ഞാൻ അന്നേരം തന്നെ കഴുകി ഇതിലേക്ക് ഇട്ടേക്കുവാണ്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് പയറിന് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാവേ. ഒന്നര കപ്പ് വെള്ളം, ആ പയറെടുത്ത കപ്പിന് തന്നെ ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു. ഒരു സ്വല്പം ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് നല്ലോണം നമുക്ക് മീഡിയത്തിൽ മീഡിയം ഫ്ലെയിമിലിട്ട് മൂന്ന് വിസിൽ വരുന്ന വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. മീഡിയത്തിൽ തീയിട്ട് ഒരു മൂന്ന് വിസിൽ വരെ നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. ഇത് മൂന്ന് വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇത് ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഇത് ആവിയെല്ലാം പോയ ശേഷം നമുക്ക് തുറന്നെടുക്കാം. അതുവരെ ഇരുന്ന് വെന്തില്ലെങ്കിൽ ആ ആവിയിലിരുന്ന് വെന്തോളും. ഇതിൻ്റെ ആവിയെല്ലാം പോയി നമുക്കിനി കുക്കറൊന്ന് തുറന്ന് നോക്കാവേ. കണ്ടോ, വെള്ളമൊന്നുമില്ല, നല്ല പറ്റി കിടക്കുവാണ്. കണ്ടോ, കറക്റ്റ് അളവായിരുന്നു. ഒരു കപ്പ് ഇതിന് ഒന്നര കപ്പ് വെള്ളത്തിനകത്ത്. കണ്ടോ, വെള്ളം ഉണ്ടെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ചെറിയ തീയെ വെച്ചാൽ വെള്ളം ഒന്ന് പറ്റിച്ചാൽ മതി. പയറൊക്കെ കണ്ടോ ഇത്രയും വെന്തച്ചാൽ മതി, ഒത്തിരി വെന്തങ്ങ് അളിഞ്ഞു പോകല്ലേ. ഇതുപോലെ നമുക്കിതിലേക്ക് ശർക്കര വേണം, ഇച്ചിരി തേങ്ങ വേണം. ഇതിലെല്ലാം ഇതിലേക്ക് ഇടാവേ. ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ശർക്കര സ്വല്പം വെള്ളത്തിനകത്തെടുത്ത് ഉരുക്കി ഇതിനകത്തേക്ക് ഒഴിക്കുവാണ്. കാൽ കപ്പ് വെള്ളം ഒഴിച്ചൊന്ന് ഉരുക്കിയെടുത്താൽ മതിയേ. ശർക്കര പാനി ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒരു കപ്പ് തേങ്ങ ചിരണ്ടിയത്, ഒരര ടീസ്പൂണ് ജീരകം പൊടിച്ചതാണ്, ജീരകം പൊടിച്ച അര ടീസ്പൂൺ. ഇനി ഒരു മുക്കാൽ ടീസ്പൂണ് ഏലക്ക പൊടിച്ചതും കൂടി ഇടാം. മുക്കാൽ ടീസ്പൂണ് ഏലക്കാപ്പൊടി. ഇത്രയിട്ട് നമുക്ക് ഇപ്പം തീ ഒന്ന് കത്തിക്കാവേ. അപ്പം നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാവേ നല്ലോണം. ഒന്ന് ഈ വെള്ളം ഒന്ന് പറ്റിക്കണം, എന്നെങ്കിൽ ശർക്കരയൊക്കെ നല്ലോണം ഇതിലോട്ടൊന്ന് പിടിക്കത്തുള്ളൂ. നമ്മൾ തീയെ തീയായിട്ട് നമുക്കൊന്ന് പറ്റിച്ചെടുക്കാം. ഇതിപ്പം ഇത് വെള്ളമെല്ലാം പറ്റി നല്ല ഇതാണ്. നമ്മൾ ഇച്ചിരിയൊക്കെ പയറൊന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. കുറച്ച് പയറ് ഉടയ്ക്കാതെയും കിടക്കണം, കുറച്ച് ഉടച്ചും കൊടുക്കണം. അപ്പം നമ്മൾ കടിക്കാനായിട്ട് കിട്ടണം. അങ്ങനെ ഇനി നമുക്കിത് മാറ്റി വെച്ചിട്ട് നല്ലോണം ആറിയ ശേഷം നമുക്ക് ഉരുളകളാക്കാം. അപ്പോൾ നമുക്കിതിനൊരു കോട്ടിങ്ങിന് വേണ്ടി ഒരു മൈദയുടെ ഒരു ബാറ്റർ തയ്യാറാക്കണം. നമുക്ക് അന്നേരം അതൊന്ന് റെഡിയാക്കാവേ. ഇത് നമുക്ക് മാറ്റി വെക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് മൈദ ഇതിലേക്ക് ഇടുവാണ് ഒരു പാത്രത്തിലേക്ക്. ഒരു അര കപ്പ് അരിപ്പൊടിയാണ്, നമ്മൾ ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടിയാണ്. ഒരു സ്വല്പം ഉപ്പ് ഇതിലേക്ക് ഇടുവാണ്. ഒരു ഞുള്ള് പഞ്ചസാരയും കൂടി ഇതിനകത്തേക്ക് ഇടണം.
ഇതിലേക്കൊരു ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമുക്കൊന്ന് മിക്സ് ചെയ്ത ശേഷം വെള്ളം ഒഴിച്ചൊന്ന് ഒത്തിരി നീണ്ടും പോകല്ലേ, ഒത്തിരി കുറുകുകയും ചെയ്യല്ലേ. അതുപോലെ തന്നെ നമ്മൾ ഏത്തക്കാപ്പത്തിനൊക്കെ എടുക്കുന്ന അതേ രീതിയിൽ ഇച്ചിരി ഒന്ന് ഇച്ചിരി ഒന്ന് കുറുകണം, ഒത്തിരി കുറുകിയിരിക്കല്ലേ, നീണ്ടും പോകല്ലേ. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് റെഡിയാക്കിയെടുക്കാം. ഞാനിപ്പം ബാറ്റർ തയ്യാറാക്കിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ പരുവത്തിൽ എടുത്തേക്കുന്ന പരുവം കണ്ടോ, ഇതാണ് പരുവം. നമുക്കിതിന് മാറ്റി വെക്കാവേ. ഇപ്പോൾ ദേ ഇത് പ്ലേറ്റിലോട്ട് ഇട്ടിട്ടുണ്ട് ആറാനായിട്ട്. ആറിയ ശേഷം നമുക്കിതെല്ലാം ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കാം. നമുക്ക് എത്ര വലിപ്പം വേണോ, നമ്മുടെ സുഖിയൻ്റെ ഒക്കെ അളവ് അറിയാമല്ലോ. സുഖിയനൊന്നും കടയിൽ നിന്ന് മേടിച്ച് തിന്നാത്തവരായിട്ട് ആരും തന്നെ ഇല്ല. ഇഷ്ടമുള്ളവരും ഉണ്ട്, ഇഷ്ടമില്ലാത്തവരും ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ആറിയ ശേഷം നമുക്ക് ചെറിയ ഉരുളകളാക്കാം. ഇപ്പം ദേ ഇതുപോലെ ഞാൻ ഓരോന്ന് ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ ഇഷ്ടം അനുസരിച്ച് വലിപ്പത്തിൽ ഇങ്ങനെ ഉരുളകളാക്കി വെക്കാം. അപ്പം നമുക്ക് ഇത് കോട്ട് ചെയ്യാനുള്ള മൈദ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് നീ ഉടനെ ചീനച്ചട്ടിക്കകത്തോട്ട് എണ്ണ വെച്ച് ചൂടായി ഇതിനകത്തേക്ക് ഓരോന്ന് മുക്കി മുക്കി ഇട്ട് കൊടുക്കാം. ഞാൻ ചീനച്ചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണയ്ക്കകത്താണ് ഞാൻ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണയ്ക്കകത്ത് എന്താണ് ഓയിലാണെങ്കിലും അതിനകത്ത് ഉണ്ടാക്കാം. ഞാൻ കുറച്ച് എണ്ണ ഇതിലേക്ക് ഒഴിക്കുവാണ്. നല്ലോണം ഒന്ന് ചൂടാവട്ടെ. ഇപ്പം ഞാൻ ഇതുപോലെ എല്ലാം റെഡിയാക്കി അടുപ്പിൻ്റെ അടുത്ത് തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ലോണം എണ്ണ ചൂടായിക്കൊണ്ടിരിക്കുവാണ്. നമുക്ക് ഇത് ഓരോന്നും മുക്കി ഇങ്ങനെ ഇട്ട് കൊടുക്കാം ഇതിലേക്ക്. അപ്പം ഇങ്ങനെ ഒരെണ്ണം എടുത്തിട്ട് നമ്മുടെ മാവിലേക്ക് മാവൊന്ന് ഇടുന്നതിന് മുമ്പ് നമുക്കൊന്ന് ഇളക്കണം. മാവ് ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഓരോന്നോരോന്നും ഇതിലേക്ക് ഇട്ട് നമുക്ക് കോട്ട് ചെയ്തെടുക്കാം. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണല്ലോ. ഞാൻ ചെയ്യുന്ന രീതിയാണ് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. ചൂടായ എണ്ണയിലേക്ക് അങ്ങനെ നമുക്ക് എല്ലാം ഒന്ന് ഇടാം. നമ്മൾ ഇട്ടിട്ടുണ്ട്. നമുക്ക് പയ്യെ ആദ്യം ഇച്ചിരി ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടേ നമ്മളിത് ഇങ്ങനെ തിരിച്ച് മറിച്ച് വിടാവുള്ളൂ കേട്ടോ. കണ്ടോ, നമുക്കിങ്ങനെ എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ. ഇത് പായിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ ആകും. നമ്മുടെ ചെറുപയർ നല്ലോണം വെന്ത് നമ്മളെടുത്തതാണല്ലോ. ഇനി പുറമേ ഉള്ള കോട്ടിങ് നല്ലോണം ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ഇതെടുക്കാം. ഇതിപ്പോൾ ആയിട്ടുണ്ട്, നമുക്ക് എടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാം ഒന്ന് ഫ്രൈ ഇത് കണ്ടോ. അടുത്തതും ഇതുപോലെ തന്നെ നമുക്ക് മുക്കി മാവൊന്ന് സ്പൂണും കൊണ്ട് ഇളക്കിയിട്ട് വേണം നമുക്ക് ഇതിനകത്ത് മുക്കി ഇടാനായിട്ട് കേട്ടോ. വെള്ളം മേളി വരില്ല, അതുകൊണ്ട് ഒന്ന് ഇളക്കിയിട്ട് ശേഷം നമ്മൾ കോട്ട് ചെയ്ത് കോട്ട് ചെയ്തിട്ടു.
മേളിലോട്ട് ഇച്ചിരി എണ്ണ ഇങ്ങനെ കോരി ഒഴിച്ചിട്ട് നമുക്ക് മറിച്ചിടാവേ. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇത് ഇടുന്നത്. എല്ലാം വറുത്ത് കോരിയെടുക്കാം. അപ്പം എന്ത് ലാസ്റ്റ് എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. ലാസ്റ്റ് ഞാൻ ഇതും കൂടെ കോരിയെടുക്കുവാണ്. തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇപ്പം സുഖിയനെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു. നല്ല മുരുമുരാന്നിരിക്കുന്നു കണ്ടോ. ടേസ്റ്റായിട്ടുള്ള സുഖിയൻ്റെ റെസിപ്പിയാണിത്. ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നിങ്ങളെല്ലാം ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഒരെണ്ണം നല്ല ചൂടാണ്, ഒരെണ്ണം പൊട്ടിച്ചാണ് കണ്ടോ, ചൂട് വറക്കുന്ന കണ്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.